Jobin Travel Media പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ചെറിയൊരു റിവ്യൂ അല്ലെങ്കിൽ യൂസർ റിവ്യൂ എന്ന് വേണം അറിയാം. ഞാനൊരു വാഹനത്തിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടി അല്ലെങ്കിൽ ആ റിവ്യൂ ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം ഈ ചാനലിൽ തുടക്കം മുതലേ ഒരു വാഹനത്തിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ആണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. അപ്പോൾ ഞാൻ സ്വന്തമായി ഇപ്പോൾ ഒരു റിവ്യൂ പറയണമെങ്കിൽ നമ്മളിപ്പോൾ സാധാരണ കണ്ടുവരുന്ന എല്ലാവരും ഉപയോഗിക്കാതെ തന്നെ പുതിയ കാര്യങ്ങൾ പരിചയപ്പെടുത്തുകയാണ്, ഏതൊരു പ്രോഡക്റ്റ് ആയാലും എല്ലാം. ഞാനിപ്പോൾ സ്വന്തമായൊരു വാഹനം വാങ്ങി, അപ്പോൾ അതിൻ്റെ ഉപയോഗിച്ച് ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളോട് പറയുന്നത്. അത് മാത്രമല്ല, ഇതിലെന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, ആ ഫീച്ചേഴ്സൊക്കെ നിങ്ങളെന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വാഹനത്തിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഞാൻ പറയും. ഇത് ആരും ഒരു പ്രൊമോഷനായിട്ടൊന്നുമല്ല ചെയ്യുന്നത്. സ്വന്തമായി എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ ഞാൻ ഉപയോഗിച്ച് ഈ വാഹനത്തിൽ നിന്ന് ഉപയോഗിച്ച് എനിക്ക് കിട്ടിയൊരു റിവ്യൂസാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യമായി തന്നെ ഈ വാഹനത്തിൻ്റെ പേരെന്ന് പറഞ്ഞത് വാഗനർ എന്ന് പറഞ്ഞ വാഹനമാണ്. മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മോഡൽ വേരിയൻ്റ് ആണെന്നുള്ളത്. ഇതൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ CC പറയുകയാണെങ്കിൽ 1200 cc ആണ്. രണ്ട് എഞ്ചിനുകളായിട്ടാണ് വാഗനർ വരുന്നത്. ഒന്ന് 1000 cc, രണ്ടാമത് 1200 cc. 1200 cc full option വാഹനമാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കിടക്കാം. ഇതിൻ്റെ ഒരു പർപ്പസ്, ഈ വെഹിക്കിളിൻ്റെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രായമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇച്ചിരി പൊക്കമുള്ള ആളുകൾക്ക്, എല്ലാ തരം ആളുകൾക്കും, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൺസിഡർ ചെയ്യുന്നതല്ല, എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഈ വാഹനത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഇതിൻ്റെ ലെഗ് സ്പേസും അല്ലെങ്കിൽ ഉള്ളിലെ ഒരുപാട് സ്പേസുകൾ. നമ്മളിപ്പോൾ ഇരിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡ്രൈവർ സീറ്റായാലും നല്ല കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ കോ ഡ്രൈവറിൻ്റെ സീറ്റായാലും, അങ്ങനെയാണ് നമ്മൾ പറയുക, കോ ഡ്രൈവറിൻ്റെ സീറ്റായാലും നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. ബാക്കിലെ സ്പേസ് ആണെങ്കിലും നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഏകദേശം ഇതിൻ്റെ വില എന്ന് പറയുന്നത് 7,70,000 രൂപ തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫുൾ ഓപ്ഷൻ. അതിൻ്റെ താഴെയുള്ള വേരിയൻ്റ് 7,10,000, 7,20,000 രൂപ. അത് ഓരോ സീസണിൽ ഓരോ റേറ്റ് ആയിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ എമൗണ്ട് വരുന്നത്. നമുക്കിപ്പോൾ ഏകദേശം ഒരു 8 ലക്ഷം രൂപ അടുത്ത് ഇതിനൊരു എമൗണ്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ മറ്റേ എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ അത് വേറെയാണ്, എക്സ്ട്രാ ഫിറ്റിങ്ങിനൊക്കെ വേറെ തുകയാവും. അപ്പോൾ അതും കണ്ടുകൊണ്ട് വേണം നിങ്ങൾ വാഹനം എടുക്കാൻ വേണ്ടി. എല്ലാം കൂടി നിങ്ങൾക്കൊരു 8 രൂപ എന്തായാലും തോതിലാവും ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ എടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഓടി വന്നതാണ്. ഓടി വന്നപ്പോഴത്തേക്കും വണ്ടി ഞാൻ ഓഫാക്കിയില്ല.
വണ്ടി ഓഫാക്കാതെ ഇട്ടു, എന്നിട്ട് 4 ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇതാണ് ഡിജിറ്റൽ ക്ലസ്റ്റർ, അതിൻ്റെ മീറ്റർ എന്ന് പറയുന്നത് കിലോമീറ്റർ, അതിൻ്റെ പിന്നെ RPM metre ഇങ്ങനെയുള്ളത് ഇതാണ്. പിന്നെ ഇതിന് ഓട്ടോ ഫോൾഡാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. ഗ്ലാസ് പുറത്ത് മഴയാണ്, പിന്നെ പുറത്തിറങ്ങാത്ത. ഇതിൻ്റെ മിറർ നമുക്കിങ്ങനെ ഒരു സ്വിച്ച് പിടിച്ച് നിൽക്കുമ്പോൾ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഈ മിറർ തുറന്നു വരും. ഈ മിറർ അടയ്ക്കാനും നമുക്ക് ഈ ഒരു സ്വിച്ചെ പിടിച്ച് നിൽക്കിയാൽ മതി. കാരണം നമുക്ക് വലിയ ഇടുങ്ങിയ സ്ഥലങ്ങളിലൂടെ വരുമ്പോൾ ഓപ്പോസിറ്റ് ഒരു വാഹനം വരുമ്പോൾ നമ്മുടെ ഗ്ലാസ്സൊക്കെ തട്ടുന്നൊരവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് മറ്റു പഴയ വാഹനത്തിൽ ഓട്ടോമാറ്റിക് അല്ലാത്ത വാഹനത്തിൽ ഈ സ്വിച്ച് നീളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൈകൊണ്ട് തന്നെ നമ്മൾ മടക്കട്ടെ, ചിലപ്പോൾ ആ ഗ്ലാസ് വരെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പകരം ഇതാണ്. പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പുതിയൊരു മാരുതിയുടെ ഇതാണ്. കൂടുതൽ ടയറിനൊരു ട്രാക്ഷൻ കൂടുതൽ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ പിടുത്തം കിട്ടാൻ, ചെളിയിലോ മഡിലോ അങ്ങനെയുള്ള എന്തെങ്കിലും നമ്മൾ പോകുമ്പോൾ അതിൻ്റെ ട്രാക്ഷൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് ആ സ്വിച്ച് ഓൺ ആക്കി ഇടുവാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഉപകാരപ്പെടും. അത് ഡിസ്പ്ലേയിൽ കാണിക്കും. പിന്നെയുള്ള auto off, ignition auto off സിസ്റ്റമാണ്. ഓഫ് എന്ന് പറഞ്ഞാൽ ആ സംഭവത്തിലെ സ്വിച്ചിൽ പിടിച്ച് നമ്മൾ നിൽക്കുമ്പോൾ അതിൻ്റെ സിസ്റ്റം, അത് ഓണായി കിടക്കുമ്പോഴുള്ള സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ട്രാഫിക് യാത്ര ചെയ്യുന്നവരാണ്. നമ്മൾ വലിയ വലിയ ടൗണുകളിൽ ചെല്ലുമ്പോൾ വലിയ ബ്ലോക്കായിരിക്കും. വലിയ ടൗണിൽ ചെല്ലുമ്പം ആ ബ്ലോക്കിൽ നമ്മൾ സിഗ്നലിലോ അല്ലെങ്കിൽ ബ്ലോക്കിലോ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത്, ചിലപ്പോൾ ചിലർ വണ്ടി ഓണിൽ തന്നെ ഇരിക്കും, ചിലർ ഓഫാക്കി വെക്കും. പക്ഷെ ഓഫാക്കി വെക്കുന്ന അത്ര സേഫ്റ്റി അല്ല. കാരണം പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എടുത്തോണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് പലരും ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഓഫാക്കാതെ ന്യൂട്രാക്കി വെക്കുകയോ അല്ലെങ്കിൽ ഗിയറിൽ തന്നെ ഇട്ട ശേഷം നമ്മൾ ആക്സിലേറ്റർ എല്ലാം ഒഴിവാക്കി ക്ലച്ച് ചവിട്ടി ഗിയറിലിട്ട് ഫസ്റ്റ് ഗിയറിലിട്ട് നമ്മൾ വെക്കും. കാരണം അടുത്ത മുമ്പിലെ വണ്ടി മൂവ് ആകുമ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടി ക്ലച്ച് ചവിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തും. പഴയ വണ്ടികൾക്കുള്ള സിസ്റ്റം അതായിരുന്നു. ഇപ്പോഴത്തെ ഇതിൽ വന്നേക്കുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ വാഹനം ന്യൂട്രാക്കി ഇടുക. ഈ വാഹനം ഏത് കയറ്റത്തെ മുതലല്ല ഞാൻ പറയുന്നത്, നമ്മൾ വാഹനം നമ്മളൊരു നിരപ്പ് പ്രദേശത്താണെങ്കിൽ ട്രാഫിക്കുകളിലൊക്കെ നമുക്ക് ട്രാഫിക് ബ്ലോക്കൊക്കെ വരുമ്പോൾ സിഗ്നലൊക്കെ വരുന്ന സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ, ഈ സിഗ്നലിൽ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വണ്ടി ന്യൂട്രാക്കുക. നമ്മൾ ഗിയർ ന്യൂട്രാക്കി എടുക്കുക. ന്യൂട്രാക്കിയ ശേഷം ഹാൻഡ് ബ്രേക്ക് വലിച്ചെടുക്കുക. ഞാൻ ഒന്ന് നിങ്ങളെ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ട്രിക്കാണ്. ഒന്ന് ആദ്യം നമ്മൾ ഈ സ്വിച്ച് ഓൺ ചെയ്യുക. എപ്പോഴും ഓണാക്കി ഇടുന്നതാണ് നല്ലത്. എന്നുള്ള വട്ടത്തിൽ കാണുന്ന ഓഫ് എന്നുള്ള സംഭവം ഓണാക്കി എപ്പോഴും ഇടുക. അതെപ്പോഴും ഓണായി കിടക്കുകയാണെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേയിൽ അത് കാണിക്കും. പിന്നെ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഹാൻഡ് ബ്രേക്ക്, വാഹനം ന്യൂട്രാക്കുക. വാഹനം ന്യൂട്രാക്കിയ ശേഷം ഹാൻഡ് ബ്രേക്ക് ഇടുക. അപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വണ്ടി ഓഫാവും. ഓട്ടോമാറ്റിക് വണ്ടി ഓഫായി കഴിയുമ്പോൾ നമുക്കിപ്പോൾ അടുത്ത ചോദ്യം വരും, പിന്നെ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ടെടുക്കേണ്ടതെന്ന് ചോദിക്കും അല്ലേ. ഓഫായി കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക്കിൽ സിഗ്നൽ വീണ് കഴിയുമ്പോൾ വണ്ടികളെല്ലാം മൂവ് ചെയ്യില്ലേ. ആ മൂവ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ കാല് കൊണ്ട് ക്ലച്ചിൽ വെക്കുക. കാല് കൊണ്ട് ക്ലച്ചിൽ വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി റീസ്റ്റാർട്ടാവും, എൻജിൻ ഓൺ ആവും. അപ്പോൾ എൻജിൻ ഓൺ ആയി കഴിഞ്ഞിട്ട് ഹാൻഡ് ബ്രേക്കിൽ റിലീസാക്കുക, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക, വാഹനം സാധാരണ പോലെ നമ്മൾ എടുത്തു പോവുക. അതാണ് പുതിയൊരു ഫീച്ചർ എന്ന് പറയുന്നത്. പിന്നെ ഈ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ച് ഇതും ഓണാക്കി ഇടുക. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിൻ്റെ ഒരു പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം എന്ന് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് നമ്മൾ കാണിക്കുന്ന ഡിസ്പ്ലേ ആണ്. ഈ ഡിസ്പ്ലേയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കമ്പനി വരുന്ന സിസ്റ്റമാണ്. കമ്പനി വരുന്ന ഫുൾ ഓപ്ഷനിൽ കമ്പനി ഒരു സിസ്റ്റം ഡിസ്പ്ലേ കൊടുക്കും. അതാണ്. വീഡിയോ ഒഴിച്ച് ബാക്കി എല്ലാ സംവിധാനങ്ങളും നമ്മുടെ എന്നാ പറയണ്ടേ, ഗൂഗിൾ മാപ്പ് ഇതെല്ലാം വർക്ക് ചെയ്യും. ഗൂഗിൾ മാപ്പ് വർക്ക് ചെയ്യും, ഗൂഗിൾ ആൻഡ്രോയിഡ് വർക്ക് ചെയ്യും. അപ്പോൾ ഇത് പുതിയതായിട്ട് വാങ്ങുന്നവർക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടാകാൻ വഴിയില്ല. കാരണം കമ്പനി ഒരു ആപ്പിൾ ആൻഡ്രോയിഡ് കാർപ്ലേ എന്ന് പറഞ്ഞ സംഭവമാണ് കൊടുക്കുക. നമുക്ക് സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ നമ്മൾ ഫോണിൻ്റെ ഇതെടുക്കുക. ഏറ്റവും അവസാനം ഫോണിൻ്റെ ഒരു സംവിധാനം വരും. അതിൽ സ്മാർട്ട് ഫോൺ ലിങ്കേജ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഇതിനകത്തുണ്ട്. ഇതിൽ മിക്കവാറും ആളുകൾ ഉപയോഗിക്കുന്ന ആപ്പിൾ കാർപ്ലേയും സ്മാർട്ട് സ്റ്റുഡിയോ ആയിരിക്കും. ഈ മാരുതി സുസുക്കി നൽകുന്ന സിസ്റ്റമാണ് സ്മാർട്ട് പ്ലേയും ഒക്കെ ആപ്പിൾ കാർപ്ലേയും. ഈ രണ്ട് സിസ്റ്റത്തിലാണ് നമ്മൾ നാവിഗേഷൻ സിസ്റ്റം ഇടുന്നതെങ്കിൽ നമുക്ക് ഗൂഗിൾ മാപ്പ് ഈ മാരുതിയുടെ ഒരു ഗൂഗിൾ മാപ്പാണ് കിട്ടുക. അതല്ല നമുക്ക് സാധാരണ നമ്മുടെ മൊബൈലിലുള്ള ആൻഡ്രോയിഡിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലുള്ള ഫോണുകളിലുള്ള ഗൂഗിൾ മാപ്പ് കിട്ടണമെങ്കിൽ ഈ ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞ ഓട്ടോ എന്ന് പറഞ്ഞ സംവിധാനത്തിലേക്ക് നമ്മൾ മാറ്റണം. ആൻഡ്രോയിഡ് ഓട്ടോയിലേക്ക് ഞെക്കിയെങ്കിൽ മാത്രമേ ഇത് മാറുള്ളൂ. ഒരിക്കൽ മാറ്റിയിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് ഫുൾ ടൈം വർക്ക് ചെയ്തോളും. അപ്പോൾ കമ്പനി വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് സ്മാർട്ട് സ്റ്റുഡിയോയാണ്, ആപ്പിൾ കാർപ്ലേ ആണ്. ആൻഡ്രോയിഡ് ഓട്ടോ എന്ന് പറയുന്ന സംഭവം നമ്മുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യണം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആൻഡ്രോയിഡ് ഓട്ടോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഇത് പൂർണ്ണമായി നമ്മൾ വർക്ക് ചെയ്യിക്കുന്നത് USB cable വഴിയാണ്. ഈ USB cable നമ്മൾ എന്ത് ചെയ്യണം? USB cable നമ്മൾ ഫോണിൽ കുത്തുക. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ പെൻഡ്രൈവ് കുത്തിയിട്ടുണ്ട്. ഈ പെൻഡ്രൈവ് കുത്തിയെടുത്ത് ഇത് പ്ലഗ് ചെയ്യുക. പ്ലഗ് ഇൻ ചെയ്ത ശേഷം നമ്മൾ ഇതിലേക്ക് വരിക, നമ്മുടെ സിസ്റ്റത്തിലേക്ക് വരിക. ഡിസ്പ്ലേ എപ്പോൾ നമ്മൾ ഓണാക്കിയാലും ഇങ്ങനെയായിരിക്കും ഡിസ്പ്ലേ ഇരിക്കുക. അപ്പോൾ ഡിസ്പ്ലേയുടെ സെറ്റിങ്ങും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഫോണിൻ്റെ എടുക്കുക. ഇതിൽ നമ്മുടെ ഫോണിൻ്റെ എടുത്തു കഴിഞ്ഞാൽ കുറേ പേരുടെ നമ്മുടെ പേര് തന്നെയാണ് നമ്മൾ ബ്ലൂടൂത്തിൽ കൊടുത്തേക്കുന്നത്. നമ്മുടെ ഫോണിലെ ബ്ലൂടൂത്തിൽ ആരുടെയാണോ പേര് കൊടുത്തേക്കുന്നത് അതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ 3 ഫോൺ ഇതിൽ കണക്ട് ചെയ്തു. നമുക്ക് പുതിയൊരു ഫോണ്, നമ്മുടെ പുതിയ ഫോൺ, ഇപ്പോൾ പുതിയ വാഹനം എടുത്തു കഴിയുമ്പോൾ പുതിയ ഫോണ് കണക്ട് ചെയ്യണമെങ്കിൽ ആഡ് ഡിവൈസ് കൊടുക്കുക. ഇതിൽ ആഡ് ഡിവൈസ് കൊടുത്ത ശേഷം സെർച്ച് ഫോർ ഇൻഫർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞുള്ള അത് അല്ല നമ്മൾ ചെയ്യേണ്ടത്. സെർച്ച് ഫോർ ഫ്രം the phone അല്ലേ, സെർച്ച് ഫ്രം ഫോൺ എന്നുള്ളത് മാത്രം നിങ്ങൾ ചെയ്യുക. കാരണം വെച്ചാൽ ഇത് മാരുതിയുടെ സിസ്റ്റം കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. മാരുതിയുടെ സോഫ്റ്റ്വെയറുമായിട്ട് ലിങ്ക് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. സെർച്ച് ഫോർ ഫോൺ വഴി നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മൾ ഡയറക്റ്റായിട്ട് ഗൂഗിൾ ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞ ആ സിസ്റ്റത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ കൊടുക്കുക. അപ്പോൾ ഇതിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് നമുക്ക് വരും. അതിൽ നമ്മൾ പെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ മതി. നമ്മൾ ഫോണിൽ ആൻഡ്രോയിഡ് ഫോണ് ബ്ലൂടൂത്തിലിട്ടിട്ട് ശേഷം നമ്മൾ പെയർ കൊടുക്കുക. പെയർ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിത് ഇതായിട്ട് പെയർ ചെയ്യുന്നു. ഇതുണ്ടോ? അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇവിടെ തെളിഞ്ഞ് വരും, നിങ്ങളുടെ ഫോണുമായിട്ട് ലിങ്ക് ആവും. അതിനുശേഷം ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങൾ ഈ വയർ കണക്ട് ചെയ്ത ശേഷം മാത്രം ചെയ്താൽ ഇത് വിജയിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുക. പിന്നെ ഓരോ തവണയും നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് വയേർഡാണ്, USB വയേർഡാണ്. എന്ന് പറഞ്ഞാൽ എന്താ, ഈ USB ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സിസ്റ്റമായിട്ട് കോൾ എടുക്കാനോ ഇതിന് ഫോൺ നമുക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫോൺ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഫോൺ എടുക്കാൻ പറ്റും. ഈ ഡിസ്പ്ലേ വഴി നമുക്ക് ഫോൺ എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീറിങ്ങിൽ എല്ലാ കൺട്രോളും വരുന്നുണ്ട്. പിന്നെ ഞാൻ സ്റ്റീറിങ്ങിലെ കൺട്രോളുകളൊക്കെ നിങ്ങളെ കാണിക്കാം. സ്റ്റീറിങ്ങിൽ വരുന്ന കൺട്രോളുകൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാകും. ഇത് കണക്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഗൂഗിളിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഫോൺ എടുക്കാനും എല്ലാം നമ്മുടെ ഫോണുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഫോണുമായിട്ട് കണക്ഷൻ വരണമെങ്കിൽ ഈ USB-യുടെ കേബിൾ ഉപയോഗിച്ചാൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഓർക്കുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഇത് നമ്മുടെ സ്റ്റീറിങ് വളരെ സ്മൂത്താണ്, വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് ഇതിനും കൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ദൂരം പോയേക്കുന്ന വാഹനമാണ്. അപ്പോൾ കൂടുതലും മംഗലാപുരം പോയി, കോഴിക്കോട് പോയി, നമുക്കൊരു ക്ഷീണം അനുഭവപ്പെടില്ല. ഈ വാഹനത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗൂഗിൾ അസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഇതിന് പുതിയതായിട്ട് വരുന്നുണ്ട്, ഒരു ഫീച്ചറായിട്ട് വരുന്നുണ്ട്. പല വാഹനങ്ങളിലും ഇല്ലാത്തൊരു ഫീച്ചറാണ്, ഫുൾ ഓപ്ഷനിലാണ് ഇതിപ്പോൾ കണ്ടുവരുന്നത്. ഈ ഗൂഗിൾ അസിസ്റ്റൻസ് വഴി നമുക്ക് ഇതിലെ കുറേ ആപ്പുകൾ പ്രവർത്തിപ്പിക്കാൻ പറ്റും. നമ്മുടെ ഫോണിൽ കുറേ ആപ്പുകളുണ്ടാവും, പാട്ടൊക്കെ ഉപയോഗിക്കാനുള്ള ആപ്പ്, യൂട്യൂബ്, അങ്ങനെയുള്ള പല ആപ്പുകളും നമ്മുടെ യൂട്യൂബിലുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ മാപ്പ് വരെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ഈ മൈക്ക് ഉപയോഗിച്ച് നമുക്ക് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്ന് സംസാരിക്കണം, നമുക്ക് ഫോൺ വിളിക്കണം. ഫോൺ വിളിക്കണമെങ്കിൽ നമ്മുടെ ഫോൺ കയ്യിലെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഞെക്കി പിടിച്ച ശേഷം ഗൂഗിൾ ഒരാൾ നമ്മളോട് സംസാരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഇന്നയാളുമായിട്ട് കോൾ കണക്ട് ചെയ്യാൻ പറയും. അപ്പോൾ കോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് കണക്റ്റ് ആവും. അങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് ഫോൺ എടുക്കാനുള്ള സംവിധാനമുണ്ട്, ഒന്നാമത്തെ സ്വിച്ച്. ഫോൺ കട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ മോഡ് സെലക്ട് ചെയ്യാൻ നമുക്ക് റേഡിയോ സെലക്ട് ചെയ്യാൻ പറ്റും, അതുപോലെ പാട്ട് മാറ്റാൻ പറ്റും, അങ്ങനത്തെ സംവിധാനങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ പുതിയൊരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. ഇതൊരു എയർ ബാഗാണ്, ഇതൊരു എയർ ബാഗാണ്, നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, എയർ ബാഗാണ്. ഇതിൻ്റെ ഗ്ലോ ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത് വളരെ ചെറിയൊരു ഗ്ലോ ബോക്സാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ സീറ്റിൻ്റെ അടിയിലൊരു നമുക്കൊരു അടിപൊളി ഒരു ചെറിയൊരു 1 കിലോ 2 കിലോ വരെ കൊള്ളുന്ന ഒരു ചെറിയ ലോക്കർ പോലത്തെ ഒരു പാക്കറ്റുണ്ട്. അതിനകത്ത് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാം, ആരും കാണാതെ നമുക്ക് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ AC വെൻറ്റുകളാണ്, നോർമലായിട്ട് വരുന്ന AC വെൻറ്റുകൾ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് കണ്ടോ, ഒരു പ്രത്യേക ഒരു വൈറ്റ് അല്ല, എന്നാൽ പിന്നെ ഒരു ചോക്ലേറ്റ് എന്തോ ഒരു ഫ്ലേവർ കളറാണ്. വൈറ്റ്, തനി വൈറ്റ് നമുക്ക് പ്യുവർ വൈറ്റ് എന്നതിന് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കളറാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ്. ഞാൻ ഓവറോൾ ഒന്നും കൂടെ പറയാൻ, വളരെ വാഹനമാണ്.
അപ്പോൾ നമുക്ക് ഇന്ന കാറ്റഗറിയിൽ നിന്നൊന്നും നമുക്ക് ചെയ്യാനില്ല. എന്ന് പറഞ്ഞാൽ പ്രായമായവരെന്നോ അങ്ങനെയുള്ള ഒരു കൺസിഡറേഷനും നമുക്ക് ആവശ്യമില്ല. എല്ലാവർക്കും വളരെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനമാണ്. അതുമാത്രമല്ല, ഇതിനകത്ത് ഫ്രണ്ടിലായാലും ഡിക്കി സ്പേസ് എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ ഒരുപാട് വാഹനം വാങ്ങിയാലും, ഒത്തിരി പൈസ കൊടുത്ത് വാഹനം വാങ്ങിയാലും ഡിക്കി സ്പേസ് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഉപകാരപ്പെടുകയല്ലോ. ഇതിൻ്റെ ഡിക്കി സ്പേസ് വളരെ അപാരമാണ്. അപ്പോൾ ഇപ്പോൾ മഴയായതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഡിക്കി സ്പേസൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചേനെ. അപ്പോൾ കൂടുതൽ ഇത് സംഭവം ഞാൻ കാണിക്കാം, പിന്നീട് ഞാൻ വീഡിയോയിൽ പുറത്തിറങ്ങിയിട്ട് കാണിക്കാം. പിന്നെ കൂടുതൽ ഇതിനകത്തുള്ളത് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്ന ചില കാര്യങ്ങൾ, സീറ്റിംഗ് എന്ന് പറയുന്നത് ഇത് നമുക്ക് എന്നാ പറയേണ്ടത്, നമുക്ക് നമ്മുടെ തല റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്ന അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റ് അല്ല ഇതിന് വന്നേക്കുന്നത്. കമ്പനി വരുന്നത് ഇപ്പോൾ അത് ഡ്രൈവറുടെ ആയാലും പാസഞ്ചറുടെ കോ പാസഞ്ചേഴ്സിനായാലും ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ് ഇതിൽ വന്നേക്കുന്നത്. പക്ഷേ നമുക്ക് നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഇത് കമ്പനി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഡോറിൽ തന്നെ കപ്പ് ഹോൾഡർ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ തന്നെ നമുക്ക് ഗ്ലാസ് പൊക്കാനും താത്താനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഒരു നമുക്ക് ഡിം ബ്രൈറ്റും ആക്കാൻ പറ്റിയൊരു വേറെ നമുക്ക് ഗ്ലാസ് ഉണ്ട്, റിവേഴ്സ് കാണാൻ പറ്റുന്ന. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. പിന്നെ ലൈറ്റ് പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈറ്റ് ഇത് ഓട്ടോ അല്ല, സാധാരണ ലൈറ്റാണ്. ഇത് നമ്മൾ മാനുവലായിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുകയും ഓണാക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നമുക്കുള്ള മറ്റൊരു ഇതാണ് നമ്മുടെ AC controls എല്ലാം മാനുവലായിട്ട് ചെയ്യണം. മാനുവലായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ സിസ്റ്റത്തിൽ പുതിയ വാഹനം വരുന്ന ഇതിൽ ഈ വേരിയൻറ്റുകളിലെല്ലാം മാനുവൽ മാത്രമാണ്, ഓട്ടോമാറ്റിക് വരുന്നില്ല. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളല്ല വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പം മഴക്കാലത്ത് ഒരുപാട് പേര്, ഇപ്പം മഴക്കാലത്ത് ഒത്തിരി പേര് വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. മഴക്കാലത്ത് കണ്ടമാനം ഇത് ഗ്ലാസ്സിൽ ഫോഗ് വരുന്നുണ്ട്. കണ്ടമാനം ഇപ്പം ആദ്യമായിട്ട് വാഹനം ഓടിക്കുന്നവർക്കൊക്കെ, ഞാൻ ആദ്യമായിട്ട് വാഹനം ഓടിച്ചപ്പോഴത്തേക്കും മറ്റു വാഹനങ്ങളില്ലാത്തത്രയും കൂടുതൽ ഫോഗ് ഇതിൽ വരുന്നുണ്ട് ഗ്ലാസ്സിൽ. അപ്പോൾ ചെയ്യേണ്ട മാർഗം എന്ന് പറഞ്ഞാൽ അതുകൂടെ നിങ്ങളെ ഇതിൽ AC-യുടെ ഇത് കണ്ടോ, ഈ AC-യുടെ AC ഓണാക്കുക. നമ്മൾ AC ഓണാക്കിയ ശേഷം നമ്മൾ എത്രയാണോ നമ്പർ അത് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഡയൽ നമ്മൾ യൂസ് വിത്ത് എന്നുള്ളത് ഏറ്റവും ലാസ്റ്റിലേക്ക് ഇടുക. അപ്പോൾ അതിൻ്റെ ഗ്ലാസ് തെളിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഗ്ലാസ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ക്ലിയറായി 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 വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഗ്ലാസ് ഫുള്ളായിട്ട് ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട്. ഇതാണ് മഴയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു ടിപ്പ് എന്ന് പറയുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രമാണ് ഗ്ലാസ് കൂടുതലായിട്ട് നമുക്ക് വലിയ മഴയത്ത്, ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ്, ആ നല്ല മഴയത്ത് ഇത് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിക്ക് ഗ്ലാസ് എന്താ പറയേണ്ടത് വിസിബിളായി കിട്ടുകയുള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പോലെ എനിക്ക് തോന്നിയതാണ്, അതെനിക്ക് തോന്നിയതെന്ന് അറിയത്തില്ല, ഒരു ചെറിയൊരു ബ്ലൈൻഡ് സ്പോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. വളവിൽ തിരിക്കുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടി നമുക്ക് കാണാൻ ഇച്ചിരി പ്രയാസം പോലെ നമുക്ക് തോന്നാറുണ്ട്.
അത് വലിയ വളവുകളാണ്. വലിയ വളവ് വീശി നമ്മുടെ വാഹനം ചെരിഞ്ഞ് കയറുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് വരുന്ന വാഹനം കാണാൻ നമുക്ക് ഈ എ പില്ലറിൻ്റെ ഇവിടുന്ന് കാണുമ്പോൾ ഈ മറഞ്ഞു പോകുന്നുണ്ട്. എന്നാ പറയണ്ടത്, ബ്ലൈൻഡ് സ്പോട്ട് എന്നാ എല്ലാവരും അതിനെപ്പറ്റി പറയുക. വാഹനത്തിനെ പറ്റി അറിയാവുന്നവരും പറയുന്നവരൊക്കെ ബ്ലൈൻഡ് സ്പോട്ട് കാണാൻ പറ്റാതിരിക്കുന്നൊരവസ്ഥയെ പറ്റിയാണ് അതിൽ പറയുക. അങ്ങനെ ഒരു ഡ്രോബാക്ക് പറയുന്നുണ്ട്. പിന്നെയുള്ള ഇതിൻ്റെ മൈലേജും കാര്യങ്ങളുമാണ് നിങ്ങളെ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. മൈലേജ് എന്ന് പറയുന്നത് 20.2. ഇപ്പോൾ ഇതിൽ കാണുന്ന, ഞാനിപ്പോൾ ഇത് ലോക്കലായിട്ട് ഓടിയുകൊണ്ടാണ്. നമ്മൾ ഹൈവേയിൽ ഇപ്പം ഞാനിപ്പോൾ 2-3 കിലോമീറ്റർ ഓടിയിട്ടും 19.3 ഇതിൽ കാണിക്കുന്നുണ്ട്. ആവറേജ് എനിക്കൊരു 19 കിലോമീറ്റർ കിട്ടുന്നുണ്ട്. ഹൈവേയിൽ എനിക്ക് 20+ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു ആവറേജ് മൈലേജ്. അത് കമ്പനി പറയുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ 23.5 എന്നാണ് കമ്പനി പറയുന്ന മൈലേജ് പറയുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ പറഞ്ഞെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ചും കൂടെ പറയാനുള്ളത് അത് പുറത്തിറങ്ങിയ വീഡിയോയിൽ, മറ്റൊരു വീഡിയോയിൽ ഞാനത് കുറച്ചും കൂടെ കൂടുതലായിട്ട് പറയാം. അപ്പോൾ ഈ സാധാരണക്കാരനും ഏത് ബിസിനസ്സുകാരായാലും ആരായാലും വളരെ സുഖമായിട്ട് അകത്ത് കയറാനും ഇറങ്ങാനും ഉപയോഗിക്കാനും ഡെയിലി ലൈഫിൽ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് യാത്ര ചെയ്യാനൊക്കെ, ഇപ്പോൾ ഒരു 3-4 പേരുണ്ട്, മക്കളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സാധനം കൊണ്ടുപോകണം, ഇതിനൊക്കെ പറ്റിയ മൾട്ടി പർപ്പസ് വെഹിക്കിളാണ് ഈ വാഗണർ എന്ന് പറയുന്നത്. ഈ ഫുൾ ഓപ്ഷൻ വാഗണർ. ഇത് 1200 cc ആണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ പല വാഹനങ്ങളിലും വാഗണറിൻ്റെ പഴയ മോഡലുകളിലൊക്കെ ഒരു കയറ്റം കയറുമ്പോൾ ഒരു ലാഗ് അനുഭവപ്പെടുന്നുണ്ട്, ഓടിച്ച് കയറുമ്പോൾ ഒരു ലാഗ് അനുഭവപ്പെടാറുണ്ട്. പക്ഷെ അത് ഈ വാഹനത്തിലില്ല. 1200 cc ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ലാഗ്, ഒരു വലി കുറയുന്നത് നമുക്ക് അനുഭവപ്പെടുന്നേ ഇല്ല. കയറ്റം കയറുമ്പോഴോ അങ്ങനെ ഒരു നമുക്ക് ഏത് തിരക്കുള്ള സ്ഥലങ്ങളിലായാലും പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്തിട്ട് പോകാനും, അതുപോലെ കയറ്റത്തായാൽ പോലും വലിയ ലാഗ് നമുക്ക് വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് 5 ഗിയറാണ് ഇതിൽ വരുന്നത്. 5 ഗിയറാണ് ഇതിൽ വരിക. 5 ഗിയർ, ഒരു റിവേഴ്സ് അടക്കം 5 ഗിയറാണ് നമുക്ക് വരുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒരു USB-യുടെ ഇത് പോർട്ട് ഇതിൽ ഘടിപ്പിച്ചു. അത് എക്സ്ട്രാ വാങ്ങി വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതിൽ കൂടുതൽ പറയാനുള്ളത്, പിന്നെയുള്ള ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ഇതിൽ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫോഗ് ലാമ്പ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഹെഡ് ലൈറ്റ് നമ്മൾ ഇടുക, പാർക്കിംഗ് ഇടുകയാണെങ്കിൽ പാർക്കിംഗ് ഇട്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇതിൽ ഫോഗ് ലാമ്പും കൂടെ വർക്ക് ചെയ്യുള്ളൂ. ഫോഗ് ലാമ്പ് വർക്ക് ചെയ്യാൻ വേണ്ടി ഇത് ഓണാക്കി ഇടുക. ഇത് ഓണാക്കി ഇടുമ്പോഴത്തേക്കും ഫോഗ് ലാമ്പ് ഓട്ടോമാറ്റിക്കായിട്ട് തെറ്റും. അതല്ലാതെ നമ്മൾ ഈ പാർക്കിംഗ് ലൈറ്റ് ഇടാതെ ഫോഗ് ലാമ്പ് സ്വിച്ച് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചിട്ടാൽ അത് വർക്കാവില്ല. ഫ്രണ്ടിൽ പോയി നമ്മൾ നോക്കിയാൽ വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ലൈറ്റ് കത്തൂല, ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ച് നമുക്ക് കത്തുകയില്ല.
പിന്നെ ഫുൾ ഓപ്ഷനിൽ വരുന്ന കാര്യങ്ങൾ ഇതില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ്. ഇതിന് ടച്ച് ഡിസ്പ്ലേ വരുന്നത് ഫുൾ ഓപ്ഷൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ ബാക്കിൽ വൈപ്പറുണ്ട്. ബാക്കിൽ വൈപ്പർ ഫുൾ ഓപ്ഷൻ വരുന്നതാണ്, ടച്ച് ഡിസ്പ്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഫോഗ് ലാമ്പ്, പിന്നെ ഇതിൻ്റെ സൈഡ് ഇൻഡിക്കേറ്റർ, ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള ഇൻഡിക്കേറ്റർ. ഫ്രണ്ട് സൈഡ് ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ മഴയാണ്ട് പുറത്തിറങ്ങി കാണിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. ഫ്രണ്ട് സൈഡിൽ ഇതിൻ്റെ ഗ്ലാസ്സിൽ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. നമ്മുടെ ഗ്ലാസ് മീൻസ് ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. നമ്മുടെ രണ്ട് മിററയിലാണ് ഇൻഡിക്കേറ്റർ വരുന്നത്. മിററയിൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ ഓൾമോസ്റ്റ് ബാക്കിൽ എല്ലാ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ വീഡിയോയിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഉപയോഗിക്കാൻ ഏറ്റവും കംഫർട്ടബിളാണ് വാഹനം. അതിൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ ഓടിച്ചിട്ട് ഇപ്പം ഞാൻ ഏകദേശം ഓടിക്കാൻ പറഞ്ഞാൽ 12,898 കിലോമീറ്റർ ഇപ്പോൾ വാഹനം ഓടി. എനിക്ക് ഒരുവിധം നല്ല ഓട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കൊല്ലം പോലും ആയില്ല വാഹനം എടുത്തിട്ട്, 6, 7, 8 മാസമേ ആയുള്ളൂ. ഇത്രയും കിലോമീറ്റർ ഓടി. കിലോമീറ്റർ ആകുന്നതനുസരിച്ചാണ് കൂടുതലും മൈലേജ് ആകുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. കിലോമീറ്റർ ആയപ്പോഴാണ് ഞാൻ ഇത്രയും ഓടിയപ്പോഴാണ് എനിക്ക് ഇത്രയും കൂടുതൽ മൈലേജ് കിട്ടിയത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് മൈലേജ് എന്ന് പറയുന്നത് 14, 15 ആയിരുന്നു പുതിയ വാഹനം എടുത്ത് ഇപ്പോൾ എനിക്ക് കിട്ടിയത്. ഇതിനാകപ്പാടെ വരുന്ന സർവീസ് എന്ന് പറയുന്നത് 3 സർവീസുകളാണ് കമ്പനി ഒരു വർഷത്തിൽ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. 3 സർവീസിലും നമുക്ക് കോസ്റ്റ് ആകുന്നതെന്ന് പറഞ്ഞാൽ ചിലരുടെയൊക്കെ സംശയം ഉണ്ടാവും ഭയങ്കര കോസ്റ്റാണ്. ഒരിക്കലുമില്ല. ആദ്യത്തെ സർവീസിലൊന്നുമില്ലായിരുന്നു, രണ്ടാമത്തെ സർവീസിൽ ഒന്നുമില്ല, മൂന്നാമത്തെ സർവീസിലാണ് ഇതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നത്. എൻജിൻ ഓയിൽ മാറ്റുന്നത് മൂന്നാമത്തെ സർവീസിലാണ്. അതുപോലെ AC filter മാറ്റിയത് മൂന്നാമത്തെ സർവീസിലാണ്. അപ്പോൾ AC ഫിൽറ്ററും ഇത് എൻജിൻ ഓയിലെല്ലാം മാറ്റിയതിന് ഉണ്ടായ 2400 രൂപയാണ് ആകപ്പാടായിരിക്കുന്നത്. ഇതിൻ്റെ ബ്രേക്കും കാര്യങ്ങളൊക്കെ മാറ്റുന്നത് 15 അല്ലെങ്കിൽ 20 സർവീസിലാണ്. കൂടുതൽ അത് അവർ ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവുള്ളൂ. കിലോമീറ്റർ കൂടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 15 അവർ മാറ്റും, 15,000 കിലോമീറ്ററിൽ അല്ലെങ്കിൽ 20,000 കിലോമീറ്ററിലാണ് ഇതിൻ്റെ ബ്രേക്ക് പാഡുകളൊക്കെ മാറുക. ഓവറോൾ വാഹനം നല്ല സുഗമമാണ്. വാഹനം എടുക്കാനിരിക്കുന്നവരാണെങ്കിലും എനിക്കറിയാവുന്ന രീതിയിൽ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വാഹനം നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വാഹനം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടിച്ച് നോക്കുക, മേടിച്ചൊന്ന് ഓടിച്ച് നോക്കുക, അല്ലെങ്കിൽ കയറിയിരുന്ന് യാത്ര ചെയ്ത് നോക്കുക. നല്ല കംഫർട്ടാണ്. ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യാൻ വളരെ കംഫർട്ടാണ്. മറ്റൊരു വീഡിയോവുമായിട്ട് ഈ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ട് മറ്റൊരു വീഡിയോയായി കണ്ടുമുട്ടാം. Okay, bye, thank you.